ഗൈസ്, നമ്മുടെ വീട്ടിൽ കിട്ടിയ കുരുവി കുഞ്ഞാണ് കേട്ടോ. കുരുവിയല്ല, അടക്ക കുരുവി എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ കിട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അവിടെ കൂട് വെച്ചത്. പക്ഷേ ഇതിന് പറക്കാൻ പറ്റില്ല ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആളെ ഇവിടെ കൊണ്ടുവന്നിട്ടു. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടപ്പോൾ ആളെ കാണാം. ആളുടെ പപ്പായും മമ്മിയും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആളുടെ പപ്പായും മമ്മിയും ഇതേ ഉണ്ട് മമ്മി കേട്ടോ. എവിടെ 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 മോനെ? അതെ, അതാണ് അവളുടെ മമ്മി വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ നമുക്ക് ഇതായതുകൊണ്ടൊന്നും പറത്തി വിടാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആളെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയേക്കാണ്. ആൾ ഒരു ലവ് ബേർഡ്സ് കൂടെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്ക് തീറ്റ കൊടുക്കാൻ വരാൻ പറ്റാത്തത്. അപ്പോൾ ആളൊന്ന് പറക്കാനായെന്ന് നമുക്ക് പറത്തി വിടാവുന്നതാണ്. ഇപ്പം നമ്മൾ പറത്തി വിട്ട് കഴിഞ്ഞാൽ ആൾ ലൈഫ് സേവ് ആവുമെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത് അതുകൊണ്ട് നമ്മൾ ആളെ പറത്തിയൊന്നും വിടുന്നില്ല ഗൈസ്. നമ്മൾ ആളെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വെച്ചേക്കുകയാണ്, നമ്മുടെ വീട്ടിൽ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മരത്തിലാണ് കേട്ടോ ഇപ്പോൾ തൂക്കിയിട്ടേക്കുന്ന ആളെ. നമ്മുടെ വീട്ടിലുള്ള മരമാണ്. ഇവിടെയാണ് നമ്മുടെ കിളി വന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്ക് അവൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റാണ്. ഈ മരത്തിൽ തന്നെ അത്യാവശ്യം തേനും കാര്യങ്ങളും ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, കഴിക്കേണ്ട ഫ്രൂട്ട്സ് എല്ലാം ഇവർക്കുള്ള ഫാമിലിക്കുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. നമ്മൾ ഇവർക്ക് വേണ്ടി ഒരു ഷെൽട്ടറും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഹാപ്പി ആയിട്ടുണ്ട് കണ്ടോ ആള്. ആളെ ഞാൻ എനിക്ക് നേരിട്ട് കാണിച്ചു തരാം കണ്ടോ. ആള് ഹാപ്പിയാണ് കണ്ടോ, ആളിരിപ്പുണ്ട്. നമ്മുടെ ലവ് ബേർഡ്സ് കൂട്ട് സംസാരിക്കുന്നുണ്ട്. എന്താടാ എന്താടാ എന്താ പറ പറ. എൻ്റെ കൂട്ടി വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? അവള് അവളവിടെ ഇരിക്കട്ടാ. അവനുണ്ട് തത്തേ തത്തേന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. അവളുടെ തള്ള വന്നു കേട്ടോ. അവളുടെ അമ്മ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അവർ അവർ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കാണുന്നില്ല ആളെ. എവിടെ പോയെന്നറിയില്ല. കാണാൻ വന്നതായിരുന്നു, പക്ഷേ കാണുന്നില്ല. നമ്മളെ ഇപ്പം നമ്മുടെ വീട്ടിൽ ഫുള്ളി ഈ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ കാറ്റലോഗ്സ് കൂടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. മരുന്ന് തന്നെ നിനക്ക്?
അല്ലെങ്കിൽ പനി വരും, പനി വരും കേട്ടാ.
തത്തേനെ തത്തേനെ കാണിച്ചപ്പോൾ മരുന്ന് വേണോ?
കയ്യേട്ടാണ് എടുത്ത.
തത്തമ്മ അവള് പപ്പ മമ്മി വന്നിട്ടുണ്ട്. ഇനി പപ്പേനെ കൂടെ കാണണം. മോളാണെന്ന് തോന്നുന്നു കേട്ടോ ഇവള്.